ഞാൻ ഷാബു പ്രസാദിലേക്കൊന്ന് വരികയാണ്. ശ്രീ ഷാബു പ്രസാദ്, ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകളായി എത്തുന്നത് കെ സുരേന്ദ്രനെതിരെ ഈ പാലക്കാടിലെ തോൽവി, 10,000-ത്തിലധികം വോട്ടിൻ്റെ കുറവ് BJPക്കുണ്ടായത് സംബന്ധിച്ചുള്ള വലിയ ചർച്ചകളുണ്ടാകുന്നു. ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള വാദങ്ങൾ ഉയരുന്നു. ശിവരാജനടക്കമുള്ളവർ വീണ്ടും പരസ്യമായി രംഗത്തെത്തുന്നു. ഇത്തരത്തിൽ BJPയുടെ ആഭ്യന്തര രാഷ്ട്രീയം കൂടുതൽ കലുഷിതമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനാകുന്നത്?
BJPയുടെ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ ഡെവലപ്മെന്റ്സ് കാര്യങ്ങൾ അതൊക്കെ BJPയുടെ പാർട്ടി കാര്യങ്ങളാണ്, ആഭ്യന്തരമായിട്ട് അവർ അത് ചെയ്യട്ടെ. എനിക്ക് ഇവിടെ പറയാനുള്ള വേറൊരു കാര്യം, നിങ്ങളിങ്ങനെ BJPയുടെ പരാജയം അവിടെ ആഘോഷിക്കുന്നു, BJP തകർന്നു, പിടിച്ചു, എന്തൊക്കെ ബഹളമാണ്. അല്ല ചോദിച്ചോട്ടെ അജിംഷാദെ, CPM എന്താണ് അവിടെ സംഭവിച്ചത്?
CPM Chelakkara ജയിച്ചല്ലോ.
Palakkad കേരളത്തിൽ
CPM Chelakkara ജയിച്ചു, പാലക്കാട് അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതല്ല BJPക്ക് സംഭവിച്ചത്, അതാണ് സിമ്പിൾ.
അല്ല അല്ലല്ല അല്ലല്ല അല്ല, ഒരു കാര്യം മനസ്സിലാക്കുക, BJP ഒരിക്കലും പാലക്കാട് വിജയിച്ചിട്ടില്ല.
ഇല്ല
പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ BJP ഒരിക്കലും വിജയിച്ചിട്ടില്ല.
ഇല്ല, പക്ഷേ രണ്ടാം സ്ഥാനത്തും വോട്ട് ഷെയറും ഒക്കെ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ 57
ഈ ശ്രീധരൻ്റെ സമയത്തും അതെ, ഈ കൃഷ്ണകുമാറിൻ്റെ സമയത്തും അതെ.
അതെ, പറയുന്ന കേക്ക്, തോക്കിക്കറി വെടിവെക്കാതെ. എന്നാൽ 57 മുതൽ ഇത്രയും കാലഘട്ടങ്ങളില് CPM എത്ര തവണ വിജയിച്ച മണ്ഡലമാണത്?
അതെ,
2006 2011 കാലത്ത് പാലക്കാട്ടെ MLA ആരായിരുന്നു? CPM വിജയിച്ച് പല തവണ CPM വിജയിച്ച് ശക്തി തെളിയിച്ച ആ മണ്ഡലത്തിൽ ഈ CPM ഇന്ന് മൂന്നാം സ്ഥാനത്താണ്.
പക്ഷെ ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറുകയും അതിനുശേഷം UDF മണ്ഡലമായത് മാറുകയും ചെയ്തിരുന്നു.
എന്ത് സ്വഭാവം? എന്ത് സ്വഭാവം? എന്ത് സ്വഭാവം? അല്ലല്ല, അത് ഈ സ്വഭാവം മാറ്റം എന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് മനസ്സിലായില്ല. എന്ത് സ്വഭാവമാണ് മാറിയത്?
അതായത് മണ്ഡല പുനർനിർണയം അടക്കമുള്ളവ അതിനകത്തേക്ക് എത്തുന്നു.
അതായത് മാറി, സത്യമാണ്.
പിന്നെ അത് മാത്രമല്ല, ഷാഫി പറമ്പിൽ തുടർന്നങ്ങോട്ട് 3 തവണ നിന്ന് ജയിച്ചിട്ടുള്ള സ്ഥലമാണ്.
അതായത് പാലക്കാട്ടെ അതന്നെ, പാലക്കാട്ടെ ജനങ്ങൾക്ക് നിങ്ങളെ വേണ്ടാതായി. അതാണ് ആ സ്വഭാവ മാറ്റം. പാലക്കാട്ടെ ജനങ്ങൾ നിങ്ങളെ ചവച്ച് കാർക്കിച്ചു തുപ്പി.
അല്ല, നിങ്ങളെന്ന് പറയണ്ട, LDFനോട് പറഞ്ഞാൽ മതി.
അതാണ് ആ LDFനോട് തന്നെ പറഞ്ഞു. നിങ്ങൾ പിന്നെ LDF പോട്ടെ, ശരി, ഞാൻ സാങ്കേതികമായിട്ട് സമ്മതിക്കുന്നു. അതായത് എന്താണോ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് അത് തന്നെയാണ് CPM Palakkad സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ശരി ശരി, അതിന് ഉത്തരം വരട്ടെ, ഞാൻ ചോദിക്കുന്നത് ഈ BJPയുടെ ഈ വോട്ട് ശോഷണവും BJPക്കുള്ളിൽ ഈ സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ പരസ്യമായി ശിവരാജൻ പറയുന്നു, സി കൃഷ്ണകുമാർ തന്നെ രംഗത്തെത്തി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ സ്ഥാനാർത്ഥിയായത് പാർട്ടി അംഗീകരിച്ചിട്ടാണ്, എൻ്റെ ഇഷ്ടപ്രകാരമല്ല എന്ന്.
കേരളത്തിൽ തുടർച്ചയായി ഭരിക്കുന്ന ആ ആ ആ
സന്ദീപ് വാര്യർ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ചാണകവെള്ളം തടിച്ച് കെ സുരേന്ദ്രനെ അവിടുന്ന് പുറത്താക്കണം എന്നതടക്കമുള്ള പ്രതികരണങ്ങളാണ് സന്ദീപ് വാര്യരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ശിവരാജൻ, സന്ദീപ് വാര്യർ, അത് മാത്രമല്ല ഈ കെ സുരേന്ദ്രനെതിരായി കൃഷ്ണദാസ്, ശോഭാ സുരേന്ദ്രൻ പക്ഷങ്ങൾ കൂടുതൽ ആർജവത്തോടെ രംഗത്തെത്തുന്നു എന്നതും നിരീക്ഷണമായി വരുന്നുണ്ട്. അതൊരു പക്ഷേ താങ്കൾക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്ഥാനാർത്ഥിയുടെ ഈ പ്രതികരണവും സന്ദീപ് വാര്യരുടെ പ്രതികരണവും താങ്കൾക്ക് അതിനോട് മറുപടി പറയാമല്ലോ.
ഇല്ല, സ്ഥാനാർത്ഥി എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന് ഈ കേരളത്തിൽ BJPയിലെ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് സ്വയം തീരുമാനിച്ച സ്ഥാനാർത്ഥിയാവാൻ കഴിയില്ല സാർ.
സ്ഥാനാർത്ഥി
പാർട്ടി നിയോഗിച്ചാൽ മാത്രമേ അവർക്ക് സ്ഥാനാർത്ഥിയാകാൻ കഴിയുകയുള്ളൂ.
ഓക്കെ, അത് പറയേണ്ട ഒരു സാഹചര്യം
അങ്ങനെ പാർട്ടി നിയോഗിച്ച പ്രകാരം
വരുന്നത്, BJP അവിടെ പ്രതിരോധത്തിലാകുന്നു എന്നതുകൊണ്ടാണ് വോട്ട് ഷെയർ കുറയുന്നു. കാരണം BJP
അല്ലല്ല ചോദ്യങ്ങൾക്കാണ് കൃഷ്ണകുമാർ ഉത്തരം പറയുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് അദ്ദേഹം സ്പെസിഫിക് ആയിട്ട് ഉത്തരം പറഞ്ഞു.
ശിവരാജൻ പരസ്യമായി, ശിവരാജൻ എന്ന സംഘപ്രവർത്തകൻ എന്ന BJP നേതാവ്,
ഞാൻ എന്നെ പാർട്ടി നിയോഗിച്ച പ്രകാരമാണ് ഇവിടെ സ്ഥാനാർത്ഥിയായത്. ആ ആ ഏത്?
മുതിർന്ന BJP നേതാവ് ശിവരാജൻ വളരെ ശക്തമായി രംഗത്തെത്തി.
ശിവരാജ് എന്താണ്?
സ്ഥാനാർത്ഥി നിർണയത്തിലെ പരാജയം അദ്ദേഹം തുടക്കത്തിലും പറഞ്ഞതാണ്, ഇപ്പോഴത് ആവർത്തിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ അടക്കം.
ഒരു കാര്യമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് BJP എന്ന് പറയുന്നത് ഒരു വലിയ ബഹുജന പ്രസ്ഥാനമാണ്. അതിൻ്റെ അകത്ത് പല വ്യക്തികളുണ്ടാകും, അഭിപ്രായങ്ങളുണ്ടാകും, അഭിപ്രായങ്ങളുള്ളിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. പക്ഷെ വൺസ് എ ഡിസിഷൻ ടേക്കൺ, അതൊരു ഫൈനൽ ഡിസിഷനാണ്. അതിനനുസരിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ള സിസ്റ്റമാണ്. അത് തന്നെയാണ് ശിവരാജൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ.
അതൊരു കേഡർ പാർട്ടിയുടെ സംവിധാനമാണ്.
ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു.
അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ അതിൽ വലിയ വിഷയം വരുന്നതും അതിൻ്റെ പാപഭാരം മുഴുവൻ ചുമക്കേണ്ടി വരുന്നതും കെ സുരേന്ദ്രനാണ്.
അത് എത്രയേ ഉള്ളൂ കാര്യം. പിന്നെന്താ പ്രശ്നം ഇവിടെ?
ഈ സുരേന്ദ്രനെതിരായി ഇത്തരത്തിൽ
പാപഭാരം പാർട്ടി ഇതെന്ന് പറഞ്ഞില്ലേ, BJP എന്ന് പറയുന്നത് ഒരു സംസ്ഥാന പ്രസിഡന്റിനെ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് കൊണ്ടുപോകാൻ കഴിയുന്ന രീതി സിസ്റ്റം അല്ല BJPയുടെ. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. സിസ്റ്റം അല്ല. അവിടെ കൂട്ടായ തീരുമാനങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും സംസ്ഥാന പ്രസിഡന്റിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളും പ്രാധാന്യങ്ങളും ഉണ്ടാകും എന്നുള്ളതല്ലാതെ കെ സുരേന്ദ്രൻ ഒറ്റയ്ക്ക് വിചാരിച്ചൊന്നും ഇവിടെ ഒരു ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്ത് മുമ്പോട്ട് പോകാനൊന്നും കഴിയില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇത്രയേറെ പാലക്കാട് ഇത്രയേറെ വോട്ട് കുറഞ്ഞതിൻ്റെ മുഴുവൻ തീരുമാനത്തിൻ്റെ മുഴുവൻ ധാർമ്മിക ഉത്തരവാദിത്വവും സുരേന്ദ്രൻ ഏറ്റെടുക്കാൻ പറ്റിയില്ല എങ്കിൽ ആ കൂടിയാലോചനകളുടെ പരാജയം അവിടെ പ്രതിഫലിക്കും.
പിന്നെ
ശരിയാണ് താങ്കൾ പറയുന്നത്. കെ സുരേന്ദ്രൻ എന്ന ഒരാൾക്ക് ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ ഒരുപക്ഷെ BJPയിൽ സ്വേച്ഛാധിപത്യമായ നിലപാടെടുക്കാനാകില്ല എന്ന സാങ്കേതികത്വമാണ് താങ്കൾ പറയുന്നതെങ്കിൽ ശിവരാജൻ അടക്കമുള്ളവർ, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ അവരുമായുള്ള കൂടിയാലോചനകളുടെ പരാജയമാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെത്തുന്നത്. ലോക്സഭ എത്തിയാലും നഗരസഭ എത്തിയാലും സംസ്ഥാന നിയമസഭ എത്തിയാലും അവിടെ എല്ലാം ഒറ്റ സ്ഥാനാർത്ഥിയുള്ളോ സി കൃഷ്ണകുമാർ എന്നാണ് ചോദിച്ചത് അവർ. BJPക്കുള്ളിൽ തന്നെ പറയുന്ന വാദം ഞാൻ താങ്കളേക്ക് ഫോർവേഡ് ചെയ്യുകയാണ്.
അല്ല, ഒരു കാര്യം ഞാൻ ഈ വോട്ട് കുറഞ്ഞതിന് ഇദ്ദേഹം കെ സുരേന്ദ്രൻ സമാധാനം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം മണ്ഡലമായ ചേലക്കരയിൽ വോട്ട് കുറഞ്ഞതിന്, ജയിച്ചെങ്കിലും വോട്ട് കുറഞ്ഞതിന് ആര് സമാധാനം പറയണം?
അല്ല, അവരത് പറഞ്ഞല്ലോ. അവരുടെ ലോക്സഭയിൽ നിന്നും അവരുടെ ലോക്സഭ ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭയിൽ നിന്നും വോട്ട് കൂടുകയാണ് ചെയ്തതെന്ന്.
പല പ്രാവശ്യം അല്ല, വോട്ട് ലോക്സഭയല്ലോ, നമ്മളിപ്പോ ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പാണല്ലോ, അസംബ്ലി മണ്ഡലമാണല്ലോ, അസംബ്ലി തെരഞ്ഞെടുപ്പാണല്ലോ നടക്കുന്നത്. അതിനെ കമ്പയർ ചെയ്യുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനെ അസംബ്ലി തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്യുക.
അല്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിന് അസംബ്ലി തെരഞ്ഞെടുപ്പുമായി കമ്പയർ ചെയ്യണമെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഒരുപാട് മുമ്പാണല്ലോ നടന്നത്.
അതേപോലെ തന്നെ ആവർത്തിച്ച് വിജയിച്ച, പല പ്രാവശ്യം വിജയിച്ച
അതിനുശേഷം നടന്ന ലോക്സഭയിൽ ഇതേ ചേലക്കരയിൽ
4 വർഷം 4 വർഷം മുമ്പ് നടന്ന, എന്തുകൊണ്ട് കെ രാധാകൃഷ്ണന് കിട്ടിയ എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ത് എന്ത് അല്ല എന്തുകൊണ്ട് കെ രാധാകൃഷ്ണന് കിട്ടിയ വോട്ട് ഇപ്പോഴത്തെ you are പ്രസാദിന് കിട്ടിയില്ല?
ഇതേ ചേലക്കരയിൽ 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അവർക്ക് നേടാനായത്. അത് 12,000 ഉയർത്തിയെന്നാണ് അവർ പറയുന്നത്. അതാണ് അവരുടെ വാദം.
അതിന്റെ ഉത്തരം പറഞ്ഞാൽ മതി.
ശരി, പക്ഷെ ശ്രീ
ഇനി മറ്റൊന്ന്, പല പ്രാവശ്യം ആവർത്തിച്ച് വിജയിച്ച അവിടെ നിന്ന് MLA പല പ്രാവശ്യം അത് ശരി, അതവിടെ ഞാൻ നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടു.
ശ്രീ ഷാബു പ്രസാദ് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ കെ രാധാകൃഷ്ണന് തന്നെ ലഭിച്ചത് 5000-ൻ്റെ ഭൂരിപക്ഷമാണെങ്കിൽ 39,500-ൻ്റെ അല്ല ഞാൻ പറയുന്നത്.
ഞാൻ
ഏറ്റവും ഒടുവിൽ നടന്ന 5000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കെ രാധാകൃഷ്ണൻ കിട്ടിയെങ്കിൽ അതിപ്പോഴെത്തുമ്പോൾ 12,000 ആകുന്നു. അത് ഞങ്ങളുടെ കൂടലാണ് എന്നവർ പറയുന്നു, LDF. അതാണ് അവരുടെ വിശദീകരണം.
അല്ല പക്ഷെ കിട്ടിയ വോട്ടിന്റെ ക്വാണ്ടം കെ രാധാകൃഷ്ണന് കിട്ടിയതിനെക്കാട്ടിൽ കുറവാണ്, അത്ര പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്, കെ രാധാകൃഷ്ണനേക്കാൾ കൂടുതലാണെന്നാണ് അവർ തന്നെ പറയുന്നത്.
ഇനിയും പല പ്രാവശ്യം ആവർത്തിച്ച് വിജയിച്ച
കാരണം അതിന് ലോക്സഭയാണ് അവർ നിദാനമായി എടുക്കുന്നത് ഏറ്റവും ഒടുവിൽ.
ഇനി അവർ ഇനി എന്തെങ്കിലും പറയട്ടെ.
അവിടെയും കെ രാധാകൃഷ്ണൻ തന്നെയല്ല മത്സരിച്ചത്.
നമ്മുടെ അല്ല, ഞാൻ എടുക്കുന്നത് അസംബ്ലി ആണെന്നേ. നിങ്ങൾ ലോക്സഭ എടുത്തോ, നിങ്ങൾക്ക് സൗകര്യമുള്ള എടുത്തോ, ഞാൻ എടുക്കുന്നത് എനിക്ക് സൗകര്യമുള്ള എടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, അസംബ്ലി കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കാറ്റും കോളും മാറി.
ഒന്നുമില്ല, ഇല്ല.
അത് മാത്രമല്ല, കെ രാധാകൃഷ്ണൻ എന്ന വ്യക്തി, അത് മാത്രമല്ല അന്ന് നടന്നുണ്ടായ ഒരു ട്രെൻഡ്, ഇതൊക്കെ അതിനകത്ത് അനുഗുണമാക്കണം.
അസംബ്ലി കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യം, 4 വർഷം
പക്ഷേ ഇവിടെ 3000-നോ 4000-നോ വോട്ടിൻ്റെ ജയമായിരുന്നു പറഞ്ഞതെങ്കിൽ താങ്കൾ പറയുന്നത് അംഗീകരിക്കാം.
അസംബ്ലി കഴിഞ്ഞിട്ട്
ഇത് ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭയിൽ 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള കെ രാധാകൃഷ്ണൻ,
എന്റെ
അവിടെയാണ് you are Pradeep 12,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടുന്നത്. അതവർ വിജയമായി കാണുന്നു, അത് ശരിയാണ്.
അവര് അല്ലെന്നേ, അല്ല, ഞാൻ ഇത്രേ കാണുന്നുള്ളൂ. കമ്പയർ ആപ്പിൾ ടു ആപ്പിൾ, അത്രേ. അതാണ് എൻ്റെ വാദം. അത് നിങ്ങളുടെ അംഗീകാരമൊന്നും എനിക്ക് ആവശ്യമില്ല, നിങ്ങളുടെ ആക്സെപ്റ്റൻസും എനിക്ക് ആവശ്യമില്ല.
പക്ഷേ കമ്പയർ ആപ്പിൾ ടു പൈനാപ്പിൾ ആണ് താങ്കൾ പറയുന്നത്.
ഇനിയും അതുപോലെ തന്നെ എന്നാ ശരി, ആപ്പിൾ ടു അല്ല, അത് നിങ്ങളുടെ അത് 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 നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ എടുക്കുക.
അതിൽ രണ്ടിലും ആപ്പിൾ ഉണ്ട് എന്ന് പറഞ്ഞ് അത് താരതമ്യപ്പെടുത്താനായില്ല. ശരി ശരി
എനിക്കത് അത് എൻ്റെ വിഷയമുള്ള കാര്യമല്ല, ഞാൻ എൻ്റെ വാദമാണ് പറഞ്ഞത്.
ശരി ശരി. അല്ല, ശരിയാണ്. ഷാബു പ്രസാദ് വളരെ വളരെ വിദഗ്ധമായി വാദങ്ങൾ നിരത്താൻ കഴിവുള്ള ആളാണ്.
അത് നിങ്ങൾക്ക് അത് നിങ്ങൾ
അപ്പോൾ സ്വാഭാവികമായി അതിൽ നിന്ന് സ്കിപ്പാകാൻ ഉപയോഗിക്കുന്ന ചില തന്ത്രമാണ്.
അല്ലല്ല, അത്ര താങ്കളുടെ നല്ല വാക്കുകൾ, താങ്കളുടെ
പാലക്കാടിൻ്റെ വോട്ട് കുറഞ്ഞത് ചോദിച്ചപ്പോൾ താങ്കൾ ചേലക്കര എന്തുകൊണ്ട് സംഭവിച്ചു എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. അതൊരു തർക്കവാദം മാത്രമാണ്. പക്ഷേ അതിൻ്റെ വസ്തുതയിലേക്ക് വരാമെങ്കിൽ നമുക്ക് നിഷ്പക്ഷമായൊരു ചർച്ച ആവാം.
ഞാന് അല്ല
ഞാൻ തിരിച്ചെത്താം ശ്രീ ഷാബു പ്രസാദ്.
അല്ല, അത് ഇത് നിങ്ങൾ എന്റെ വാദം പൂർത്തിയാക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ അജിംഷാദെ.
ആ ശരി, എങ്കിൽ വാദം പൂർത്തിയാക്കും, വാദം പൂർത്തിയാക്കും, വാദം പൂർത്തിയാക്കും. Okay okay.
ഇനിയും അതേപോലെ തന്നെ പാലക്കാട് പല ആവർത്തിച്ച് ഇടതുപക്ഷം വിജയിച്ച പാലക്കാട് എന്തുകൊണ്ട് മൂന്നാം സ്ഥാനത്ത് കിടക്കുന്നു എന്നുള്ളതിനും നിങ്ങൾക്ക് ഉത്തരവൊന്നുമില്ല.
അല്ല, നിങ്ങളെന്നുള്ളതല്ല, അവർ പറയുന്ന കാര്യമുണ്ട്, അവർ പറയുന്ന അതിനകത്ത് അവർ വ്യക്തമാക്കുന്ന കാര്യമുണ്ട് ശ്രീ ഷാബു പ്രസാദ്.
നിങ്ങൾക്ക് ഉത്തരവില്ല. ഇപ്പോഴും മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് നിങ്ങൾ കിടക്കുന്നത് കഴിഞ്ഞ 2-3 ഇലക്ഷനായിട്ട്. ഒരു
അത് വസ്തുതാപരമായി പരിശോധിക്കപ്പെടേണ്ടതാണ്.
എന്ത് കാര്യം?
കാരണം
ജനങ്ങൾ വോട്ട് ചെയ്തില്ല, അത്ര തന്നെ. അതിനെക്കാട്ട് വേറെ കാര്യമൊന്നുമില്ല അതിന്.
കഴിഞ്ഞ ലോക്സഭയിലും കഴിഞ്ഞ നിയമസഭയെ അപേക്ഷിച്ച് വോട്ട് ഷെയർ അവർക്ക് കൂടിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് നിങ്ങളെ വേണ്ട. ജനങ്ങൾക്ക് അവിടുത്തെ ജനങ്ങൾക്ക്
അത് വസ്തുതയല്ലേ? അത് വസ്തുതയല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് 2006 2011 അവിടെ വിജയിച്ച 42% വോട്ട് നേടി.
പക്ഷേ രണ്ടാം സ്ഥാനത്ത് എല്ലാ ഘട്ടത്തിലും നിന്ന് വരുന്ന BJP vote വല്ലാതെ കുറയുന്ന ഒരു ശോഷിക്കുന്ന അവസ്ഥ വരുന്നു. അത് BJPക്കുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നില്ലേ എന്നുള്ള ചർച്ചയാണ് നമ്മൾ നടത്തുന്നത്.
ഞാൻ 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 ഞാനിവിടെ പറയുന്ന BJP അവിടെ ഇന്ന് വരെ ജയിച്ചിട്ടില്ല. ഇന്ന് വരെ BJP ജയിച്ചിട്ടില്ലാത്തൊരു മണ്ഡലത്തിൽ BJPയുടെ വോട്ട് കൂടി.
ജയിക്കണ്ടല്ലോ, ജയിച്ചതല്ല, വോട്ട് ഷെയർ എങ്ങനെയാണ് BJPയുടെ പക്കലുള്ള
വോട്ട് അതന്നെ പറഞ്ഞത്. ഇന്ന് വരെ BJP ജയിച്ചിട്ടില്ലാത്ത ഒരു മണ്ഡലത്തിൽ വോട്ട് ഷെയർ കൂടി കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അലർ വിളിക്കുന്ന നിങ്ങൾ പല പ്രാവശ്യം ആവർത്തിച്ച് ജയിച്ച പാലക്കാട് മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്ത് പോയതിനെ പറ്റി ഒന്നും പറയാനില്ല.
അത് പുതിയതല്ലല്ലോ, അത് പുതിയതല്ലല്ലോ.
അതിന് പറയുന്നത് ഇമാതിരി വിദണ്ഡവാദങ്ങളാണ്. ഇനി പുതിയതല്ല.
പക്ഷെ വോട്ട് BJPക്ക് കുറഞ്ഞത് പുതിയതാണ്, അതാണ് എൻ്റെ വാദം.
ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി BJP അല്ല ഇനി BJPക്ക് വോട്ട് കുറഞ്ഞതിനെ പറ്റി പറയാം. BJPക്ക് വോട്ട് കുറഞ്ഞതിനെ പറ്റി പറയാം.
ആ, അതിലേക്ക് വരൂ.
നിങ്ങളുടെ ചോദ്യം അതാണല്ലോ. 77% കഴിഞ്ഞ തവണ അവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ്. ഇത്തവണ അത് 70%. BJPക്ക് ലഭിക്കേണ്ട ആ കുറഞ്ഞ വോട്ടുകൾ എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു കൂടുതലും BJPയുടെ തന്നെ ആയിരിക്കണം. ആ വോട്ടുകൾ എന്തുകൊണ്ട് BJPക്ക് ലഭിച്ചില്ല, അല്ലെങ്കിൽ വോട്ട് എന്തുകൊണ്ട് ലഭിച്ചില്ല എന്നതിനെപ്പറ്റി BJP ആലോചിക്കട്ടെ.
അതെ.
അവർ അതിനെപ്പറ്റി ആലോചിച്ച കാര്യം ആദ്യമായിട്ടൊന്നും അല്ല BJP തോൽക്കുന്നത്. BJP തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന ഇന്ന് വരെ പാലക്കാട് വിജയിച്ചിട്ടുമില്ല. അങ്ങനെയുള്ളൊരു മണ്ഡലത്തിൽ ശരിക്കും വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു, നല്ല നല്ല പെർഫോമൻസിനെ പറ്റിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിക്കൊണ്ട് BJPയുടെ വോട്ട് കുറഞ്ഞു. ആ വോട്ട് കുറഞ്ഞു എന്നത് വലിയ ആനക്കാര്യമൊന്നുമല്ല. വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു, അതിനനുസരിച്ച് ആനുപാതികമായിട്ട് BJPയുടെ വോട്ട് അവിടെ കുറഞ്ഞു. അതാണ് അതിന്റെ വാസ്തവം. ഇനി ഇയാൾ സന്ദീപ് വാര്യർ അവിടെ അപ്പുറത്ത് പോയി, ഇപ്പൊ അയാൾ BJPക്കാരനെ അല്ല, അയാൾ പ്രഖ്യാപിച്ച് അപ്പുറത്ത് പോയി അയാൾ യുദ്ധം പ്രഖ്യാപിച്ച് നിൽക്കുന്ന ഒരാൾ പറയുന്ന വാക്കുകളോടും അയാൾ പറയുന്ന വാചകങ്ങളോടും പ്രതികരിക്കേണ്ട ആവശ്യം ഇവിടെ മറ്റുള്ളവർക്കില്ല.
പക്ഷെ ഇപ്പോഴും അദ്ദേഹം RSS ആണ്.
അയാളത് പറയട്ടെ, അയാളത് പറയുമല്ലോ. അത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ അയാൾ പോയിരിക്കുന്നത്
RSSനോട് വൈകാരിക ബന്ധം പുലർത്തുന്നു. അദ്ദേഹത്തിൻ്റെ വസ്യത്ത്, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വസ്യത്ത് അദ്ദേഹം പാലിക്കാൻ തയ്യാറാണ് ഇപ്പോഴും RSSന്.
എന്ന് ആര് പറഞ്ഞു? അതൊക്കെ അയാളോട് ചോദിക്കൂ, അയാളോട് ചോദിക്കൂ. എന്തായാലും RSS എന്തായാലും അയാളുടെ ഈ ഭിക്ഷ സ്വീകരിക്കാൻ പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളുടെ അമ്മ കൊടുത്തേക്കാമെന്ന് പറഞ്ഞിരുന്ന അമ്മയുടെ വാക്കെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാൾ എന്ത് വേണേൽ പറയട്ടെ. എന്തായാലും അവിടെ അയാളുടെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന BJPയുടെ ഓഫീസ് അയാളോട് പറയുക പോലും ചെയ്യാതെ BJP അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ അവിടുത്തെ ചെത്തല്ലൂരിലെ സ്വയംസേവകരുടെ വികാരം മാനിച്ചുകൊണ്ട് RSS ഇയാളുടെ ഈ ഇമാതിരി ഈ ചീഞ്ഞ പരിപാടിക്കും അയാളുടെ ഭിക്ഷ മേടിക്കാൻ പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.